ഫോൺ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ ഫോട്ടോസുകളും വീഡിയോസുകളും ഡോക്യുമെൻസുകളും ഓഡിയോസുകളും ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ഫോണിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ക്ലിക്കിൽ നമുക്കതൊക്കെ Recover ചെയ്തെടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഫയൽ റിക്കവറി എന്നാണ് ഇതിൻ്റെ പേര്. ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഈ ഏരോ മാർക്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ കാണിക്കും. ഇവിടെ ഓൾറെഡി ഇംഗ്ലീഷാണ്, ഞാൻ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. 4 ഓപ്ഷനുകളാണ് ഇതിൽ നമുക്ക് നൽകിയിട്ടുള്ളത്. ഫോട്ടോ സ്കാൻ, അതുപോലെ തന്നെ വീഡിയോ സ്കാൻ, ഡോക്യുമെന്റ് സ്കാൻ, അതുപോലെ തന്നെ ഓഡിയോ സ്കാൻ. ഏതാണ് നിങ്ങൾക്ക് ആവശ്യം അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോ സ്കാനാണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു പെർമിഷൻ അലോ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യണം ഇവിടെ റണ്ണിങ് ആകുന്നത് വരെ. ഞാനിപ്പോൾ നിങ്ങൾക്ക് സ്പീഡാക്കിയിട്ട് കാണിച്ചു തരികയാണ്. ഇവിടെ റണ്ണിങ് ആയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പ് ആകില്ല. ഇതുപോലെ വളരെ സ്പീഡായിട്ട് എത്രയാണ് ഫയലുകൾ ഉള്ളത് അതൊക്കെ നമുക്ക് Recover ചെയ്ത് കാണിക്കും. ആവശ്യമുള്ളതൊക്കെ നമുക്ക് ഗാലറിയിലേക്ക് സേവ് ചെയ്യാനും സാധിക്കും. ഇനി വീഡിയോസൊക്കെ ആണെങ്കിൽ ഒരുപാട് MB ഉണ്ടാകുമല്ലോ, അപ്പം കുറച്ച് സമയം പിടിക്കുമെന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫയലിൻ്റെ ക്വാളിറ്റി ഒരിക്കലും നഷ്ടപ്പെടില്ല. എത്ര MB ഉള്ള ഫയലാണ് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്, അതേ MBയോട് കൂടി അതേ ക്ലാരിറ്റിയിൽ ക്വാളിറ്റിയിൽ നമുക്ക് Recover ചെയ്തെടുക്കാൻ സാധിക്കും. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. എൻ്റെ ഈ മൊബൈൽ അത്ര പഴക്കമുള്ളതൊന്നുമല്ല, കുറച്ച് പുതിയ മൊബൈൽ തന്നെയാണ്. എന്നാലും ഒരുപാട് ഫോട്ടോസുകൾ ഞാനിതിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്നും സ്കാൻ ചെയ്ത് Recover ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഓൾറെഡി സ്കാനിങ് പൂർത്തിയായിട്ടുണ്ട്. ഇതാ ഒരുപാട് ഫോട്ടോസുകൾ, എത്ര ഫോട്ടോസുകളാണ് ഇതിൽ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് അതേ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ഓരോ ഫോട്ടോസ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്താൽ തന്നെ അതിൻ്റെ ക്ലാരിറ്റിയും ക്വാളിറ്റിയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ഏതാണ് നിങ്ങൾക്ക് വേണ്ട ഫയൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓൾ ഫയൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗാലറിയിൽ സേവ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാണ്. 2-3 സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ റീസ്റ്റോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഓപ്ഷൻ നോക്കാം. ഇവിടെ ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഡോക്യുമെന്റ് സെലക്ട് ചെയ്യാണ്. ഇതുപോലെ അഡ്വർടൈസ്മെന്റ് വരുമ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വന്നാൽ മതി. ഓക്കെ, ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. വീണ്ടും നമുക്ക് അതേ ഓപ്ഷൻ നമുക്ക് വരും. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഉടനെ സ്കാനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഡോക്യുമെന്റ്സ് കൂടുതലൊന്നുമില്ല, അപ്പം പെട്ടെന്ന് തന്നെ സ്കാൻ ആകുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക.
ഇതുപോലെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും, പിന്നെ അത് റണ്ണിങ് ആയിക്കോളും. ഓക്കെ, പ്ലീസ് വെയിറ്റ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. ഇതുപോലെ എല്ലാ ഫയലുകളും നമുക്ക് നഷ്ടപ്പെട്ട എല്ലാ ഫയലുകളും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ ഇത്ര ഡോക്യുമെൻറ്റ്സേ ഉള്ളൂ, അതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് റീസ്റ്റോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ മതി. ഇത് നമുക്ക് ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഏതാണെന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇതെല്ലാം നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും. എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാണ്. ബാക്ക് വന്നിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇത് ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് കാണിച്ചു തരാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. താഴെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് ഫോട്ടോ റിക്കവറി, വീഡിയോ റിക്കവറി എന്നാണ്. ദാ ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്തത് നിങ്ങൾ കാണാൻ സാധിക്കും. ഇങ്ങനെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ഇങ്ങനെ തന്നെ ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോൾ സെർച്ച് കൊടുക്കുകയാണ്. സെർച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ കാണാൻ സാധിക്കും. ഇവിടെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും. ദാ ഈ ഒരു ആപ്ലിക്കേഷനാണ് നമുക്ക് വേണ്ടത്. ഇൻസ്റ്റാൾഡ് എന്ന് ഇവിടെ കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. ഈ ലോഗവും കാര്യങ്ങളും അതിൻ്റെ റേറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കി വെക്കുക. ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഓപ്പൺ എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് തന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. എന്നിട്ട് ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ സെറ്റപ്പ് ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിൽ നിന്നും നഷ്ടപ്പെട്ട എല്ലാ ഫയലുകളും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്തെടുക്കാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.